ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. രാവിലെ കുളി കഴിഞ്ഞിട്ടാണ് ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനത്തെ ഒരു ദിവസമല്ലേ നമുക്ക് പെട്ടെന്ന് പണികളൊക്കെ ഒരുങ്ങിയിട്ട് ഭയങ്കരമായിട്ടൊരു പോസിറ്റിവിറ്റി തോന്നും കേട്ടോ. ഞാൻ എപ്പോഴും പറയാറില്ലേ, രാവിലെ കുളി കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ച് തുടങ്ങുന്ന ഒരു ദിവസം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടൊരു ഐശ്വര്യം പോലെ തോന്നാറുണ്ട്. മറ്റുള്ള ദിവസം ഒരു പൂച്ചയിട്ട പോലെയും തോന്നാറുണ്ട് കേട്ടോ. പണി അങ്ങോട്ട് ഒരുങ്ങല്ല എങ്ങനെയൊക്കെ നോക്കിയാലും. അപ്പോൾ ഇന്ന് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഏതായാലും തുലാമാസത്തിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒന്നാം തീയതി അല്ല കേട്ടോ, ഒന്നാം തീയതി വ്ളോഗല്ല, ഒന്നാം തീയതി ആയിട്ട് ഞാൻ അമ്പലത്തിലൊന്നും പോയിട്ടില്ല. നമുക്ക് ഈ ഒരാഴ്ചയൊക്കെ ആയിട്ട് അമ്പലത്തിൽ പോകണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് രണ്ടാഴ്ചയായി നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട്. അപ്പോൾ അതുകൊണ്ട് ആ നമ്മളന്ന് ആ കന്നിയിലെ ആയില്യത്തിൽ പോയതായിരുന്നു കേട്ടോ. തുലാമാസത്തിൽ അമ്പലത്തിലൊന്നും പോയിട്ടില്ല. ഇനി എന്തായാലും ശനി ഞായറാഴ്ചയൊക്കെ ലീവ് വരുന്ന സമയത്ത് അമ്പലത്തിൽ പോകാമെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇടയ്ക്കൊന്ന് പോയിട്ട് മൂപ്പനൊന്ന് കണ്ടിട്ട് സങ്കടം പരിഭവമൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലല്ലേ ഇടയ്ക്ക് നമ്മളീ മറന്നു പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. ഒരിക്കൽ കൂടെ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. കിച്ചണിൽ കയറിയിട്ട് ആദ്യം തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കുറേ ബോട്ടിൽ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. വൈകിട്ട് വെള്ളം കുടിച്ചിട്ട് ഈ കണ്ണക്കുട്ടി വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ ആ കുപ്പി അവിടെ ഇവിടെ ഇവിടെയൊക്കെ വെക്കും. പിന്നെ അത് പെറുക്കിയിട്ട് അങ്ങനെ ഒതുക്കി വെച്ചതാണ് പൂജിട്ടി. അതിൽ നിറയ്ക്കാൻ വേണ്ടി ആൾ മറന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഇടിയും മഴയും മിന്നലൊക്കെ ആയിട്ട് കറണ്ട് ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ ആ സമയത്ത് അങ്ങനെ വെച്ചിട്ട് ഞങ്ങൾ പോയി കിടന്നുറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒതുക്കി വെച്ചിട്ട് ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് നമ്മൾ വേഗം തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടിക്ക് അങ്ങോട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഇത്തിരി നേരം വൈകിണ്ടായിരുന്നു നീക്കാൻ വേണ്ടി. നേരം വൈകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ക്ലാസ്സിന് പിള്ളേർ പോയിട്ടില്ല കേട്ടോ, ലീവുള്ള ദിവസമായിരുന്നു. അപ്പോൾ അത് കാരണം നമ്മൾ ഈ ഒരു കാര്യങ്ങൾ കുറച്ച് വൈകി രാവിലത്തെ. അപ്പോൾ അവർക്ക് ലീവുള്ള ദിവസങ്ങളിൽ വേഗം എണീറ്റിട്ട് കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് രണ്ടാളും നീക്കാനും നേരം വൈകും. പിന്നെ ഇപ്പം ഞാനും തന്നെ അങ്ങനെ അവരുടെ കൂടെ മടി പിടിച്ച് അങ്ങോട്ട് കിടക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനത്തെ ദിവസങ്ങളിലല്ലേ നമുക്ക് കിടക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പിന്നെ കൈവേദനയ്ക്ക് നല്ല കുറവുണ്ട്. ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ലൈവിലായിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ കൈവേദനയ്ക്ക് നല്ല കുറവുണ്ട്. നല്ല കുറവുണ്ട് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ മാറിയെന്നല്ല, പക്ഷെ ആ ഒരു ഭയങ്കര എപ്പോഴും നമുക്കൊരു വേദന ഫീൽ ചെയ്തായിരുന്നില്ലേ, അതിന് ഇത്തിരി ആക്കണ്ട് കേട്ടോ. അപ്പം ഇന്ന് കടലാക്രമണമാണ്, നമ്മൾ കടലക്കറിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത്. കടലൊക്കെ തലേ ദിവസം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴുകിയിട്ട് ഞാൻ കുക്കറിലിട്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ. ഇനിയിപ്പോൾ ഞാനത് അങ്ങനെ ആദ്യം കടല വേവിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി എല്ലാം കൂടെ അതിൽ ഒരുമിച്ച് അങ്ങോട്ട് വേവിച്ചിട്ട് ബാക്കി പരിപാടി നോക്കാമെന്നുള്ളത് സിമ്പിളായിട്ട് വേഗം ആക്കാമെന്ന് വിചാരിച്ചു. തലേ ദിവസം ഇഞ്ചി വെളുത്തുള്ളി സവാള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വെച്ചാൽ പൂജിട്ടി ലീവ് ആവും എന്നുള്ളതൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഇന്ന് ലീവ് ആക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് ഒരു ചെക്കപ്പും കൂടെ ഉണ്ടായിരുന്നു, ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും. അപ്പോൾ അതിനൊറ്റയ്ക്ക് പോകേണ്ട മടിക്ക് ഞാൻ അവളെയും കൂടെ, ഞാനാണ് കേട്ടോ അവളെ ഈ പറഞ്ഞ പോലെ ലീവ് ആയിപ്പിക്കുന്ന ആൾ എൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കുക്കറിൽ കടലയും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് സവാള, ഒരു സവാള, രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. അത് ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ ആ മുട്ടി എടുക്കേണ്ട മടിക്ക് ഈ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ. അങ്ങനത്തെ എന്തെങ്കിലും ഒരു കുണ്ടൻ പാത്രത്തിൽ വെച്ചിട്ട് കുഞ്ഞു പാത്രം അതിനാണ് കേട്ടോ ഇവിടെ ആ പാത്രം പറയാനേ. അത് വല്ല പൊട്ടത്തെറ്റാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നമ്മുടെ അവിടെ അങ്ങനെയാണ് പറയുക. അപ്പോൾ ആ ഒരു പാത്രത്തിൽ വെച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് അതും ഇട്ടു. പിന്നെ പൊടികളാണ് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇതും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരുമിച്ച് അങ്ങോട്ട് വേവിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കില്ലേ സിമ്പിളായിട്ട്, അതുപോലെ തന്നെയാണ്. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ആദ്യം ചെയ്യാറെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഈ ഒരു കടല ആദ്യം വേവിക്കും. പിന്നെ ഈ സവാള ഇതൊക്കെ കൂടെ വഴറ്റിയിടും. അപ്പോൾ പിന്നെ അതൊക്കെ കൂടെ ഇരട്ടി പണിയല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടെ ഇട്ടു, മല്ലിപ്പൊടി മുളക് പൊടി ഇട്ടു.
പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പ് ഇട്ടു. എന്നിട്ട് നമ്മളത് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ വെച്ചിട്ട് അത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നല്ല ഇടി പൊട്ടണ സൗണ്ട് കേൾക്കും കേട്ടോ. അപ്പോൾ വൈകുന്നേരമാണ് ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കണേ. ഇപ്പോൾ ആലഭാരം തുടങ്ങിയിട്ടുണ്ട്. മിന്നലൊക്കെ എറിയുകയാണെങ്കിൽ ഞാൻ ഈ വോയിസ് ഓവർ ഇവിടെ ഇട്ടിട്ട് ഓടി പോകും കേട്ടോ. അപ്പോൾ തിരിച്ച് നമ്മുടെ വീഡിയോയ്ക്ക് തന്നെ വരികയാണ്. ആ കടല വേവട്ടെ. ആ സമയം കൊണ്ട് നമ്മൾ ഇരിക്കുന്ന രണ്ട് പാത്രങ്ങൾ പൊനച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് കയ്യോടെ അങ്ങോട്ട് കഴുകി വെക്കും. അല്ലെങ്കിൽ പിന്നെ പിന്നെ ഒന്നും രണ്ടും മൂന്നായിട്ട് അതങ്ങനെ നിറഞ്ഞിരിക്കും. പിന്നെ ഈ കിച്ചൺ മൊത്തത്തിൽ ഇങ്ങനെ അലമ്പായി കിടക്കണ പോലെ എനിക്ക് തോന്നും കേട്ടോ. അവിടെ ഒരു പാത്രം ഇവിടെ ഒരു പാത്രം അങ്ങനെ. അപ്പോൾ അതങ്ങോട്ട് കയ്യോടെ കഴുകി വെച്ചു. നാളികേരം തലേ ദിവസം ഞാൻ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിള്ളേർ പൂജിട്ട് ഇന്ന് ക്ലാസ്സിന് പോകുന്നുള്ള ധാരണയിലൊക്കെ ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം ഇന്ന് ഇത്തിരിയും കൂടെ ഈസിയാണ് കാര്യങ്ങളൊക്കെ. രാവിലെ എനിക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ട് മതി കേട്ടോ ചായയും കാര്യങ്ങളൊക്കെ. പിള്ളേർക്ക് അങ്ങനെ തന്നെയാണ്. അവർ രാവിലെ കഴിച്ചിട്ട് പോവാത്തോണ്ടേ അവർക്ക് നേരത്തെ കാലത്ത് കിട്ടണമെന്ന് അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഇപ്പം എന്താണാവോ ഈ മരുന്ന് കഴിച്ചിട്ട് എനിക്ക് വിശക്കണമുണ്ട് കേട്ടോ. വാട്ടർ ഈറ്റിനൊക്കെ കണ്ടിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട് ചേച്ചി രണ്ടാമത് തടി കൂട്ടാനുള്ള പ്ലാനാണോ എന്നൊക്കെ. ചില സമയങ്ങളിൽ അങ്ങനെയാണ്, എനിക്ക് കഴിക്കുകയാണെങ്കിൽ ഞാൻ കഴിക്കും, അല്ലെങ്കിൽ പിന്നെ ഒന്നും ഇട്ടില്ല ഇനി അങ്ങനെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ചപ്പാത്തിക്ക് ആദ്യം ഇങ്ങോട്ട് മാവ് കുഴച്ചേക്കാന്ന് വിചാരിച്ചു. പൊടി എടുത്തിട്ടുണ്ട്, ആട്ടപ്പൊടി എടുത്തു, കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു, പാകത്തിന് ഉപ്പും. തണുത്ത വെള്ളത്തിൽ കുഴച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചപ്പാത്തി സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. നമ്മളിപ്പോൾ ഈ തിളച്ച വെള്ളമാക്കി വാട്ടി കുഴച്ച് കൈ പൊള്ളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലോണം തണുത്ത വെള്ളത്തിൽ ഈ പറഞ്ഞ പോലെ മാവിന് പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കിയിട്ട് ഈ കിച്ചൺ ടേബിളല്ലേ അവിടെ തുടച്ചിട്ട് അവിടെ അങ്ങോട്ട് വെച്ച് നല്ലോണം നമ്മളത് കുഴയ്ക്കണം കൈ വെച്ചിട്ട്. അതിലാണ് നമ്മുടെ ചപ്പാത്തിയുടെ സോഫ്റ്റ് എന്ന് പറയണത്. പച്ചവെള്ളത്തിൽ കുഴച്ചാൽ ഹാർഡാവുന്നൊന്നുമില്ല കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടും. തണുത്ത വെള്ളം എടുക്കുക ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള, അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. എന്നിട്ട് മേലെ ഇത്തിരി എണ്ണയും കൂടെ തൂവിയിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുക. ഇത്തിരി നേരം അങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് കുറച്ച് സമയമുണ്ട്. കടലക്കറി അതിൻ്റെ ശേഷം ഞാൻ ചപ്പാത്തിയുടെ പരിപാടി നോക്കുള്ളൂ. എന്നിട്ട് അവിടെ ഒന്നും കൂടെ അങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കി വെച്ചു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ആ കുഴച്ച പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉറുമ്പില്ലേ, ഈ കടിക്കണ ഉറുമ്പല്ല, ഇത്തിരി വലിയൊരു ഉറുമ്പുണ്ട്, പുളിയുറുമ്പിൻ്റെ പോലത്തെ ഒരു ഉറുമ്പുണ്ടല്ലോ, പുളിയുറുമ്പല്ല കേട്ടോ, ചോണറുറുമ്പാണോ അങ്ങനെ എന്തോ ഒരു ഉറുമ്പാണ്, അതിവിടെ വല്ലാണ്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ആക്കി തുടച്ച് വൃത്തിയാക്കി വെച്ചു. ഇനി നമ്മൾക്ക് ഇപ്പുറത്തൊരു ചട്ടി വെച്ചിട്ട് അതിനകത്ത് നമുക്ക് നാളികേരം വറക്കാൻ വേണ്ടിയിട്ടാണ് ഗ്രാമ്പൂ പട്ട ഗ്രാമ്പൂ എന്നൊക്കെ ഗ്രാമ്പൂ പട്ട ഏലക്ക ഈ സാധനങ്ങൾ ഞാൻ അതിനകത്തിടും. പ്രത്യേക ഒരു ടേസ്റ്റാണ് കടലക്കറിക്ക്. ചിക്കൻ കറി ആണെങ്കിലും ഞാൻ അതിടും കേട്ടോ. എനിക്കിതിൻ്റെ ടേസ്റ്റ് കുറച്ച് ഇത്തിരി കൂടുതൽ ഇഷ്ടമാണ്, ഒരുപാടല്ല ഇത്തിരി. ചിലർക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇത് ഭയങ്കര ടേസ്റ്റിന് വലിയ ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് കുഞ്ഞൊരു ഏലക്ക, രണ്ട് ഗ്രാമ്പു, ഒരു കുഞ്ഞൊരു പട്ട ഇതും കൂടെ ഇട്ടിട്ട് നമ്മുടെ നാളികേരം ഇട്ട് കൊടുത്തു, വേപ്പിലിട്ട് കൊടുത്തു, രണ്ട് വെളുത്തുള്ളി, രണ്ട് ചെറുള്ളി ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം മൂപ്പിച്ചെടുക്കാൻ കേട്ടോ. ഈ ചെറുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഉണ്ടാക്കി വെച്ചുകൊണ്ട് അത് എളുപ്പമായി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ചിലപ്പോൾ സ്റ്റോക്ക് ചെയ്ത് വെക്കും കേട്ടോ. മടിയൊക്കെ നമുക്ക് പിടിക്കണ ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ പീരീഡ് സം ടൈമൊക്കെ ആണെങ്കിൽ ഞാൻ അങ്ങനെ കുറച്ച് സേ എടുത്ത് വെക്കും. എന്നാൽ പിന്നെ നമുക്ക് വലിയ പാടില്ലല്ലോ, എണീറ്റിട്ട് ഇത് ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ ആ ഒരു തലപ്രാന്ത് മാറ്റാൻ വേണ്ടിയിട്ട് നാളികേരം ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു പത്ത് രൂപയുടെ പാക്കറ്റ് മൊത്തത്തിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ കറി പിള്ളേർക്ക് നല്ലോണം വേണം, ഈ ചപ്പാത്തി പുട്ട് കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ. പിന്നെ ഈ കടലക്കറി തന്നെയാണ് ഞങ്ങളുടെ ഉച്ചയ്ക്കും ഇന്നത്തെ കറി എന്ന് പറയണത്. എക്സ്ട്രാ കറികളൊന്നുമില്ല. മാസാവസാനമായിട്ട് നമ്മുടെ ബഡ്ജറ്റൊക്കെ കാലിയായിരിക്കണ സമയമാകുമ്പോൾ തട്ടിക്കൂട്ടിയിട്ട് അങ്ങോട്ട് എത്തിക്കണം, നമുക്ക് അങ്ങോട്ട് തള്ളി നീക്കണം എന്ന് പറയില്ലേ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കടലക്കറി തന്നെയാണ് ഉച്ചയ്ക്ക് കേട്ടോ. അതിൻ്റെ ഒരു സമാധാനമുണ്ട്. എന്ന് ചോദിച്ചാകുമ്പോൾ വേറെ നമുക്ക് ഒരുക്കേണ്ട ആവശ്യമില്ല.
ആ ഒരു ചിക്കൻ്റെ മസാല പാക്കറ്റ് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ആ ഒരു പാക്കറ്റുകളും കവറുകളൊക്കെ എടുത്ത് വെക്കില്ലേ, ചേച്ചിമാർ വരുമല്ലോ, അവർക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറുള്ളി അരിഞ്ഞു വെച്ചു. അതൊക്കെ ആവണ സമയം കൊണ്ട് ഈ ഒരു നാളികേരത്തിൻ്റെ ചൂടും പോണ സമയം കൊണ്ട് കുറച്ച് നാ ചെറുള്ളി നമുക്ക് മൂപ്പിക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് താളിക്കാൻ വേണ്ടിയിട്ട് എന്നിട്ട് നമ്മൾ മിക്സിയുടെ ജാറിൽ ഈ പൊടികൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ആക്കി കൊടുത്തിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതിനൊന്ന് മഷി പോലെ അരച്ചെടുക്കാം. കറണ്ടിൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയണ കാര്യമാണല്ലോ. ഇവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരമൊക്കെ രാവിലെ പോയാൽ വരുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേഗം അരച്ചെടുക്കുക, അല്ലെങ്കിൽ പിന്നെ പണിയാവും. മഴ എപ്പോഴാണ് പെയ്യാന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. രാവിലെ ഗംഭീര മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അരയ്ക്കുന്ന സമയം കൊണ്ടില്ലേ നമ്മുടെ കടലൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അന്ന് കുറച്ച് കടലയും കൂടെ എടുത്തിട്ട് അരയ്ക്കും. എന്നാൽ നമ്മുടെ കറിക്ക് നല്ലോണം നല്ലോണം ഒരു കൊഴുപ്പുണ്ടാവും കേട്ടോ. അത് വെച്ചാൽ ഇതിനകത്ത് ഉരുളക്കിഴങ്ങ് ഇടുന്നില്ല. മറ്റേത് നമ്മൾ മസാലക്കറിയിലായിക്കോട്ടെ കടലക്കറിയിലായിക്കോട്ടെ ചിക്കൻ കറിയിലായിക്കോട്ടെ കിഴങ്ങിടും. ഇവിടെ കിഴങ്ങ് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് കിഴങ്ങില്ലാത്തതുകൊണ്ട് ആ കറി ഒരു കറി കഷ്ണവും വേറെ വേറെ കടലയും കൂടെ വേറെ വേറെ കിടക്കുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഇത്തിരി കടലെടുത്തിട്ടുണ്ട്. പിന്നെ ചൂടാറാൻ വേണ്ടിയിട്ടൊന്നും സമയമില്ല കേട്ടോ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതോടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സിക്ക് കേടൊക്കെ തന്നെയാണ്, അങ്ങനെ ഞാൻ ചെയ്യാറൊന്നുമില്ല. ഇതിപ്പോൾ അങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു, വേറെ മാർഗ്ഗമൊന്നുമില്ല. അങ്ങനെ വേഗം അതും അരച്ചു. കറി ആദ്യം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചപ്പാത്തി പരത്തി ചൂടാൻ വേണ്ടിയിട്ട് വലിയ പാടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കറിയുടെ പരിപാടി ആദ്യം തന്നെ നോക്കിയത്. അപ്പോൾ അരപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, നമ്മുടെ കറിയൊക്കെ തിളച്ച് വന്നു, കടലൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമ്മുടെ അരപ്പൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് പാകത്തിന് ഗ്രേവി ആക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ലൂസായിട്ടോ തിക്ക് ഈ പറഞ്ഞ പോലെ കുറുകിയിട്ടോ അങ്ങനെ വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നല്ലോണം മിക്സിയൊക്കെ കഴുകിയിട്ട് അതിൻ്റെ വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഗ്രേവി അങ്ങോട്ട് റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചു. ഇപ്പുറത്ത് നമ്മൾ വറുത്തിടാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിലൊക്കെ ചെയ്യാണ് നല്ല ടേസ്റ്റ്. പക്ഷേ നമ്മളിപ്പോൾ വെളിച്ചെണ്ണ എടുത്തിട്ടൊന്നുമില്ല. നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഓയിൽ തന്നെ ചെയ്യാം കേട്ടോ. കടുക് പൊട്ടിക്കാൻ വേണ്ടി കടുകാണ് ഈ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുവിധം പാത്രങ്ങളൊക്കെ കാലിയായിട്ടുണ്ട്. അപ്പോൾ കടുക് പൊട്ടിയിട്ട് ചെറുള്ളി, വേപ്പില, വറ്റൽമുളക് ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് മൂത്ത് വരണ സമയത്ത് നമുക്ക് കറിയിലേക്ക് അങ്ങോട്ട് താളിച്ചൊഴിക്കേ. അപ്പോൾ കടലക്കറിയുടെ കാര്യത്തിൽ തീരുമാനമായി, അത് അങ്ങോട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി പരിപാടിക്ക് നോക്കാം. വേഗം അത് ഉരുട്ടി പരത്തി സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. നല്ല മഴ തോർന്നു പോയി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ സമയത്ത് ഞാൻ കുളിക്കുകയായിരുന്നു കേട്ടോ. പകലത്തെ മഴയിലൊന്നും ഇടിമിന്നലൊന്നുമില്ല. പക്ഷെ രാവിലെ രാത്രിയത്തെ മഴ എന്ന് പറയുന്നത് ഗംഭീരമായിട്ട് ഇടിമിന്നലുണ്ട്. എനിക്ക് നല്ല പേടിയാണ് കേട്ടോ ആ ഒരു സംഭവം എന്ന് പറയുന്നത്. ഇടിമിന്നലും എന്നെ കൊണ്ട് പറ്റണ കാര്യമല്ല. ഭയങ്കര പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ എവിടെയെങ്കിലും ഈ ഇടിമിന്നലേറ്റു മരിച്ചു എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ എൻ്റെ കിളിയും പോവും കിക്കിളിയും പോകും എന്ന് പറഞ്ഞ പോലെയാണ്. ഉള്ളിലിരുന്നാലും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തട്ടാനുള്ളത് തട്ടുന്നൊക്കെ അറിയാം. എന്നാലും പേടി എന്ന് പറഞ്ഞൊരു സാധനം നമ്മുടെ ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പാടല്ലേ. പിന്നെ ആ കൂട്ടത്തിൽ ഇവിടെ കറണ്ടും പോവും. പിന്നെ ഈ ഇടി പൊട്ടിക്കഴിഞ്ഞാൽ കറണ്ട് പോവും. പിന്നെ മണിക്കൂർ കഴിയണം കറണ്ട് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ കൂടെ രാത്രി എന്ന് പറഞ്ഞാൽ ഈ തുലാമാസം എന്ന് പറയുന്നത് ഭയങ്കര സീന് കാര്യമാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഉരുളകളൊക്കെ ആക്കി വെച്ചിട്ട് വേഗം പരത്തി പരത്തി എടുക്കുന്നുണ്ട്. നമുക്ക് പരത്താൻ വേണ്ടിയിട്ട് പൊടി തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഇവിടുത്തെ റേഷൻ കടയിലെ പൊടിയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനൊരു തരിതരിപ്പ് കൂടുതലല്ലേ. അപ്പോൾ പിന്നെ ചൂടുമ്പോൾ ഇത്തിരി കരിയോ എന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു. എന്നാലും പിന്നെ നൈസിലൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് പരത്തി വേഗം ആക്കി വെക്കുന്നുണ്ട്. കുറച്ച് ഞാൻ പരത്തിയിട്ട് അങ്ങോട്ട് ചൂടാൻ നിൽക്കും. പിന്നെ കണ്ണൻകുട്ടിയോ പൂജുട്ടിയോ പരത്തി തരും. മിക്കതും പൂജുട്ടിയോ പരത്തി തരാം, അല്ലെങ്കിൽ കണ്ണൻകുട്ടി ചുട്ടുതരും. അങ്ങനെ രണ്ടാളും അവരെ കൊണ്ട് പറ്റണമൊക്കെ ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പെട്ടെന്ന് എൻ്റെ കാര്യങ്ങൾ വേഗം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെയാണ് ഇതിൽ മെനക്കെട്. പിള്ളേരെയും കൂടെ ആക്കി കഴിഞ്ഞാൽ അതെനിക്ക് ഇരട്ടിപ്പണിയാവും കേട്ടോ. ചപ്പാത്തിക്ക് നല്ല പൊള്ളച്ച് വന്നിട്ട് കണ്ടില്ലേ, നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ തണുത്ത വെള്ളത്തിൽ കുഴച്ചു എന്ന് പറഞ്ഞിട്ട് അത് ഹാർഡൊന്നും ആവില്ല കേട്ടോ. ഇത്തിരി ഒരു എണ്ണ എനിക്കത് തൂവി കൊടുത്തില്ലെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. അത് കാരണമാണ് ഞാൻ ഇത്തിരി, ഇല്ലെങ്കിൽ പിന്നെ നെയ്യോ ബട്ടറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാക്കി കൊടുക്കാം. ഇപ്പം ഞാൻ ഓയിലൊന്നും ഇങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇത്തിരിയോളം കേട്ടോ. മറ്റൊന്നും എനിക്ക് ചപ്പാത്തി എന്തോ ഒരു ഇഷ്ടമല്ല, അതുപോലെ എനിക്കിഷ്ടമല്ല അങ്ങനെ ചെയ്യുന്നത്. എണ്ണ നല്ലതൊന്നുമല്ല, എന്നാലും ഞാൻ ഇത്തിരിയോളമൊക്കെ ആക്കി കൊടുത്തിട്ട് വേഗം വേഗം ചുട്ടെടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഇപ്പം കാര്യമായിട്ടൊക്കെ വിശക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ പോയി കുളി കഴിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടാണ് ഈ നിൽക്കണത്. എൻ്റെ കുളി രാവിലെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമാണ് കേട്ടോ. ഈ പൂജിട്ട് ചില സമയങ്ങളിൽ പറയും നമുക്കില്ലേ അത് കഴിഞ്ഞിട്ട് കുളിച്ചാൽ മതിയെന്നൊക്കെ ചോദിച്ചു. ചിലപ്പോൾ ക്ലീനിങ്ങിൻ്റെ നമുക്ക് ബാത്റൂം കഴുകേണ്ട സമയമോ മാറാല തട്ടേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ രാവിലെ ഞാൻ അങ്ങനെ നിൽക്കുകയാണെങ്കിൽ കുളിക്കൊന്നുമില്ല, മിക്കതും ഞാൻ കുളിക്കുകയും ചെയ്യും. അപ്പോൾ എൻ്റെ ഒരുവിധമൊക്കെ ചുടൽ കഴിഞ്ഞപ്പോൾ കണ്ണൻകുട്ടി ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പൊടിയും കാര്യങ്ങളൊക്കെ ഞാൻ പാത്രങ്ങളൊക്കെ മേലേക്ക് കയറ്റി വെച്ചു. പിന്നെ ആ കിച്ചൺ ടേബിളിൽ കിടക്കുന്ന പൊടിയൊക്കെ അല്ലേ നല്ലോണം ഒന്ന് തുടച്ച് വൃത്തിയാക്കണ്ട കേട്ടോ. ഈ ഒരു പുട്ടും പുട്ടുണ്ടാക്കുകയാണെങ്കിലും ചപ്പാത്തിക്ക് ഉണ്ടാക്കുകയാണെങ്കിലും കിച്ചൺ ടേബിളൊക്കെ ഈ പൊടിയും കാര്യങ്ങളൊക്കെ നല്ല ആവില്ലേ. അപ്പോൾ അതങ്ങനെ കിടക്കണ കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് തൽക്കയ്യോടെ കഴുകി തുടച്ചെടുത്തു. എന്നിട്ട് ഇരിക്കണ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അത് അങ്ങോട്ട് കഴുകി വെച്ചിട്ട് നമുക്ക് ചായ കുടിക്കാം. എന്ന് വെച്ചാൽ ആ ഒരു ചപ്പാത്തി ആവണ സമയം കൊണ്ട് ഞാൻ ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാവണ സമയം കൊണ്ട് വെറുതെ നിൽക്കണ്ടല്ലോ, ഈ പാത്രങ്ങൾ അങ്ങോട്ട് കഴുകിയാൽ സമാധാനമായിട്ട് നമുക്ക് കാര്യമൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ അത് മാത്രമല്ലേ കഴുകി വെക്കാണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ ചായ കുടിച്ചതും കൂടെ ആകുമ്പോഴേക്കും ഒരുപാടാവും കേട്ടോ. ഈ പാത്രം കഴുകാനുള്ളത് അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ രണ്ട് പാത്രങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ പറഞ്ഞ പോലെ cooking ഉം കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒന്നല്ലെങ്കിൽ ആ കുഞ്ഞു ഉരുളിപ്പാത്രം, അല്ലെങ്കിൽ ആ ചീനച്ചട്ടി. അല്ലാതെ ഒരുപാട് പാത്രങ്ങൾ ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. അത് മതിയല്ലോ. അല്ലെങ്കിൽ പിന്നെ വിരുന്നേരോ എന്തെങ്കിലും തിരക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ പാത്രങ്ങളൊക്കെ എടുത്തിട്ട് രണ്ട് കാര്യങ്ങളിൽ അങ്ങനെ പെടപെടപെടേ തന്നെ ചെയ്യുകയും ചെയ്യും. അപ്പോൾ പാത്രമൊക്കെ കഴുകി അതാത് സ്ഥലത്ത് ആക്കി പെറുക്കി വെച്ചു, ഒതുക്കി വെച്ചു. ഇനി നമുക്ക് വേഗം പോയിട്ട് ചായ കുടിക്കണം. കണ്ണക്കുട്ടിയുടെ കുളി കഴിഞ്ഞു. പൂജിട്ടിയാണ് ഇവിടെ കുളിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിച്ചിട്ടോ. രാവിലെ എണീറ്റിട്ട് അതങ്ങോട്ട് കഴിച്ചിട്ട് ബാക്കി കുളി കഴിഞ്ഞിട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ ചെയ്യാ കുട്ടിയെന്ന് പറഞ്ഞാലും അവൾക്ക് ഈ രാവിലത്തെ ഈ കുളി എന്ന് പറയുന്നത് ഇത്തിരി മടിയുള്ള കൂട്ടത്തിലാണ്. എന്നാൽ ചില സമയങ്ങളിൽ പറഞ്ഞു കഴിഞ്ഞാൽ വേഗം കുളിക്കുകയും ചെയ്യും. എല്ലാവരും കുളിച്ചിട്ട് വൃത്തിയിൽ നിൽക്കുമ്പോൾ എനിക്കും ഭയങ്കര ഒരു നമുക്ക് മൊത്തത്തിലൊരു പോസിറ്റീവ് വൈബല്ലേ. പിന്നെ വൈകുന്നേരം അടിച്ചു വാരി തുടങ്ങിയതുകൊണ്ട് വീടും തന്നെ ആ ഒരു നേക്കിൽ കിടന്നോളും. ഇപ്പം കണ്ണൻകുട്ടി ഇടയ്ക്കൊക്കെ ചായ കുടിക്കുന്നുണ്ട്. അതുകൊണ്ട് രണ്ട് ഗ്ലാസ് ചായ ഞാൻ വെച്ചിട്ടുണ്ട്. എനിക്ക് എന്തായാലും രാവിലെ ഒരു കട്ടൻ കിട്ടണം. അപ്പം അത് കാരണം അതും ഞാനിങ്ങനെ സ്കിപ്പ് ചെയ്യാൻ വേണ്ടി നോക്കണൊക്കെ ഉണ്ട്. എന്നാലും ആദ്യത്തെ അത്ര ചായ ഞാൻ കുടിക്കണില്ല കേട്ടോ. കുറേയൊക്കെ കുറച്ചിട്ടുണ്ട്. ടെൻഷൻ വരുമ്പോൾ, തലവേദനിക്കുമ്പോൾ, ബോറടിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഞാൻ ഇപ്പോൾ ചായ കുടി കുറച്ച് കൂടുതലായിരുന്നു. ഒരു എൻ്റെ ഒരു പത്ത് മുപ്പത്തി നാല് വയസ്സോളം ഞാൻ ഇപ്പം ഈ പറഞ്ഞ പോലെ ചായയൊന്നും അങ്ങനെ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ ഇടയിലാണ് ഇപ്പം ഈ ചായ കൂടി അങ്ങോട്ട് അഡിക്റ്റ് ആയത്. അങ്ങനെ നമ്മുടെ ചപ്പാത്തിയും അതിലൊരെണ്ണം കണ്ണൻകുട്ടി കരിച്ചതാണ്, അതാണ് ഞാൻ താഴേക്ക് ഇട്ടത് കേട്ടോ. ഞാൻ അണക്കൻ്റെ തരുന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാവല്ലേന്ന് വിചാരിച്ചിട്ട് അതവിടെ മാറ്റി വെച്ചു. പിന്നെ കടലക്കറി നല്ല കുറുകി അടിപൊളി ടേസ്റ്റുള്ള കടലക്കറിയാണ്, സൂപ്പറായിരുന്നേ. ഇവിടെ കടലൊക്കെ നല്ലോണം കഴിക്കണോണ്ടാണ് ഞാൻ ഇത്തിരി അധികം ഇട്ടിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തില്ലേ ഈ ഒരു കറി, ഇങ്ങനത്തെ കറിയല്ല കേട്ടോ, വെറുതെ കടല പുഴുങ്ങിയ വെള്ളവും ചോറായിരിക്കും. പക്ഷെ അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് പൊന്നു മക്കളെ അടിപൊളിയാണ് കേട്ടോ. അതിലാരെങ്കിലും അങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അതങ്ങോട്ട് ആ ഒരു സമയത്ത് തന്നെ ഒരു സ്മെല്ല് വരാൻ വേണ്ടിയിട്ട് കടലയും ചോറും കടലയും ഒരു സറന്തുള്ളൊരു വെള്ളമായിരിക്കും, എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കാര്യമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. ചില സമയങ്ങളിൽ അടി ഉണ്ടാവും. പൂജിട്ട് കുളി കഴിഞ്ഞിട്ടില്ല, അവൾ വട്ടം ചുറ്റി വട്ടം ചുറ്റി നിന്നിട്ട് കുളിച്ചിട്ടില്ല. തിരുമ്പാണ്ട് അതും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. എന്തെങ്കിലും ആവട്ടെ, നമുക്ക് ഒരുമിച്ച് ചായ കുടിച്ചിട്ട് മതി ഇനി തിരുമ്പാൻ വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് എനിക്കൊരു ഷോർട്സ് എടുക്കാനുണ്ട്, ഞാനത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നട്ടപ്ര വയലത്തിനെ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. ഈ സമയത്ത് നല്ല രസമാണ്, വെളിച്ചമൊക്കെ കാണ നല്ല ലൈറ്റൊക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയതാണ് കേട്ടോ. കരിഞ്ഞ് പുറ്റാവാഞ്ഞത് എൻ്റെ ഒരു ഭാഗ്യം. ഇതാണ് നമ്മുടെ തോടും പാടമൊക്കെ നിങ്ങൾ കാണിക്കാൻ വേണ്ടി പറയാറുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതും കൂടെ ഞാൻ അതിനകത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് ഇവിടെ വന്നിരിക്കാൻ വേണ്ടിയിട്ട്. വെയിലും കാര്യങ്ങളൊന്നും അങ്ങനെ നമുക്ക് വല്ലാതെ ഒന്നും ഫീൽ ചെയ്യില്ല കേട്ടോ.
കരിഞ്ഞു പുറ്റായി ഗൈസ് റീലെടുക്കാൻ പോയിട്ട്. എന്തൊരു വെയിലാണ്. രാവിലത്തെ മഴ കണ്ടിട്ട് ഇവിടെ ഇറങ്ങുമ്പോൾ വലിയ വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ചെന്നപ്പോൾ പെരും വെയിൽ. അങ്ങനെ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മളോട് പോകുന്നില്ല, അവിടെ അധികം നേരം നിന്ന് കഴിഞ്ഞാലേ അയ്യോൻ്റെ അമ്മയെ തലറ്റി വീഴും. അപ്പോൾ ഇന്നത്തെ കുഞ്ഞൊരു റീലിൻ്റെ പരിപാടി കണ്ടിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ചോറ് വെക്കണം. കടലക്കറി തന്നെയാണ്, മുട്ട മസാല എന്തെങ്കിലും ഉണ്ടാക്കാം. കറി ഇരിക്കേണ്ട ഒരു പാത്രം, അപ്പോൾ അതുകൊണ്ട് വേറെ കറികളൊന്നും ഉണ്ടാക്കണില്ല. ഇനി ഡ്രസ്സൊക്കെ ഊരിട്ടിട്ട് നമുക്ക് മാവ് വെക്കാൻ വേണ്ടി നോക്കാം. അയ്യോ, ഇവിടെ എത്തിയപ്പോൾ ഒരു സമാധാനം, ഒരു തണുപ്പൊക്കെ നമ്മുടെ വീട്ടിലെത്തിയപ്പോൾ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. കറി കടലക്കറി ഉണ്ട്, ഒരു പാത്രം ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ചോറിലേക്ക് എല്ലാവർക്കും അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ എൻ്റെ കുപ്പിയോളം കണ്ടോ ഗൈസ്, എല്ലാ ഡ്രസ്സിലേക്കുള്ള കുപ്പിയോളം ഉണ്ട്. അയ്യോ അതിനമ്മച്ചി കരിഞ്ഞു പുട്ടായി. അപ്പം ഇനി ചോറ് വയ്ക്കാം, മുട്ട മസാല ഉണ്ടാക്കാം, അങ്ങനെയുള്ള പരിപാടികളൊക്കെ നമുക്കൊന്ന് ലൈവ് പോകാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഡ്രസ്സ് മാറ്റിയിട്ട് വേഗം ബാക്കി പരിപാടി നോക്കട്ടെ. പൂജുട്ടി പൂജുട്ടീനെ കാണാതിരിക്കാണ്ട് ഇങ്ങനെ കൂന്നോട്. ഹായ് ഗൈസ്, എൻ്റെ ഗൈസ് ഇവിടെ ഒറ്റയ്ക്കായിരുന്നു കണ്ണം ഗൈസ്. അപ്പം ശരി കേട്ടോ.
ഷോർട്സ് ഒക്കെ എടുക്കാൻ പോകാൻ തന്നെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കടലക്കറി അവിടെ ഉണ്ടല്ലോ ഉച്ചയാകുമ്പോഴത്തേക്കും കഴിക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ വന്ന പാടന്നെ മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഗൈസ്, നമുക്കിന്ന് സ്പെഷ്യൽ എന്ന് പറയാൻ മസാല മാത്രമേ ഉള്ളൂ. പൂജുവിൻ്റെ കോസ്റ്റ്യൂം പൂജ അടിച്ചത് ഞാൻ കാണിച്ചു തരാം.
വേണ്ട, ഇങ്ങനെ കാണിക്കണ്ടായി.
കാണിക്കട്ടെ, പൂജുവിൻ്റെ ടാലന്റ് നിങ്ങളെല്ലാവരും കാണണം ഗൈസ്. പൂജ കൊണ്ട് വരട്ടെ, ഞാൻ കാണിച്ചു തരാം. എന്താ അത്, ഒരു ഒരു പിന്നെ കാണിക്കുമ്പോൾ ഈ ഫോണിന് പിന്നെ പറ്റണില്ലേ? ആ ഇപ്പോൾ ഓക്കെ. മറ്റേതൊരു വെള്ള പോലെ എനിക്ക് തോന്നുന്നു, എനിക്കിത് ഇഷ്ടമല്ല ഗൈസ്. അപ്പോൾ പൂജ സ്റ്റിച്ച് ചെയ്താണ്, സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്താണ് ഗൈസ്. കാണിച്ചു തരാം ഒരു മിനിറ്റ്. പൂജ സ്റ്റിച്ച് ചെയ്ത് ഇതെന്തായിരുന്നു, ഇത് വേറൊരു ടോപ്പിൻ്റെ ഒരു ബനിയനും സ്കേർട്ടും പോലത്തെ ഒരുമിച്ച് വരണമായിരുന്നു, ഒരു ടോപ്പായിരുന്നു. ഒരു എന്താ പറയുക, പാൻറ്റില്ലാത്ത വെറും ഒരു ടോപ്പായിരുന്നു.
വേണ്ടില്ല.
അപ്പം അതിൻ്റെ ആ താഴെഭാഗം വെച്ചിട്ടൊരു ടോപ്പാക്കിയതാണ് ആള്. അതൊരു പ്രാവശ്യം ഓണത്തിന് വീട്ടിൽ നിന്ന് എടുത്തു കൊടുത്തായിരുന്നു, ഏട്ടനും അനിയനും കൂടെ എടുത്തു. അല്ല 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 പത്താം ക്ലാസ് പാസ്സായപ്പോ അല്ലേ, ഇത് പത്താം ക്ലാസ് പാസ്സായിട്ടല്ലേ
നമ്മളെല്ലാരും കൂടി വുമൻസ് മാള് കയറി എന്നിട്ട് ലാസ്റ്റ് ആ ആ,
അത് ഓണത്തിന് ഓണത്തിന് അത് കുഞ്ഞുമാമ പൈസ തന്നിട്ട് തന്നെ ഓണക്കോടി വീട്ടിൽ നിന്ന് തന്നിട്ട് എടുത്താണ്. അങ്ങനെ ഇവൾക്ക് ഒരുപാട് കട കയറണല്ലോ പൂജയോട് ഇഷ്ടാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ കയറി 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 ലാസ്റ്റ് ഇവള് എടുക്കണത് ഒരു മ- മന്ദ സാധനമായിരിക്കും. ഏ ഏ?
ഞാൻ എടുത്തതല്ല, നമ്മളെല്ലാരും കൂടിയാണ് കേറി.
ആ ഞങ്ങള് പറയണ്ട, ആ ഞങ്ങളൊന്നും അതിലില്ല, ഞമ്മായി ശരത്താട്ടൊന്നും അതിലില്ല, ഞങ്ങളുമില്ല.
ഞമ്മായിയും ശരത്താട്ടനും എല്ലാരും വന്നു. രാത്രിയായി, അപ്പൊ ഇനി എടുത്ത് എടുക്കാതെ ഇറങ്ങാൻ പറ്റൂല.
ഇവള് നടന്ന് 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 ഏ ഇവര് ഇവള് നടന്ന് നടന്ന് നടന്നിട്ട് താ- അനിയന്റെ വൈഫിന്റെ ഒപ്പം തന്നെ ഒരു ലോഡ് കടയിൽ കയറി ആ പ്രാവശ്യം തോന്നുന്നു.
ഇല്ല ഇല്ല,
അങ്ങനെ എന്തൊക്കെയുണ്ട്. എന്തായാലും ഒരു പത്ത് കടയിൽ ഇവള് കയറും ഓണത്തിന് എപ്പോ ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ. അങ്ങനെ ലാസ്റ്റ് കയറിയത് വുമൺസ് മാളില്, അവിടെ നിന്ന് കിട്ടിയതാണ് ഈ ഡ്രസ്സ്. വുമൺസ് മാളിലാ രാത്രിയില്.
രാത്രി കഴിഞ്ഞ് ഇറങ്ങാനും പറ്റൂല.
പിന്നെ നടന്ന നടക്കാൻ പിന്നെ ഇനി വളാഞ്ചേരി വേറെ കടയില്ല നോക്കാൻ വേണ്ടിയിട്ട്.
ഉണ്ട്.
അങ്ങനെ കയറിയിട്ട് എടുത്തതാണ്. അപ്പൊ ഇവിടെ ഒരു വെള്ള ഒരു ബനിയന്റെ പോലെ, ഇവിടേക്ക് ഇങ്ങനെ ഒരു കാപ്പി ഈ ഒരു കളർ ഒരു പോലെ ഒരു സാധനം, എന്താ പിന്നെ പറയാൻ എനിക്കറിയില്ല. അതിന്റെ ഈ താ ഈ താഴെയുള്ള ഭാഗം കൊണ്ട് എടു- അടിച്ചതാണ് ഈ ഒരു സംഭവം.
അതാകെ രണ്ട് വട്ടം ഇട്ടിട്ടുള്ളൂ, രസം ഉണ്ടായിരുന്നില്ല.
എന്തായാലും അടിപൊളിയായിരുന്നു. അതിന് സിബൊക്കെ വെച്ചത് അവൾ തന്നെയാണ് കേട്ടോ. മ- മറ്റേ ടോപ്പിൽ നിന്ന് സിബ് എടുത്ത് ഇപ്പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് വെക്കുകയൊക്കെ ചെയ്തു. കഴിവന്നെ കഴിവന്നെ. അപ്പം അമ്മയുടെ എല്ലാ നല്ല കഴിവും കിട്ടിയിട്ടുണ്ട് പിള്ളേർക്ക്.
ഇത് മാറ്റിയിട്ട് ഇടയ്ക്ക് വേറെയും പറയും.
ഞാനിങ്ങനെ ആ ഞാനിങ്ങനെ ഞാനിപ്പോ ഈ പറഞ്ഞ പോലെ ചെറുതിൽ ഇങ്ങനെയായിരുന്നു കേട്ടോ. എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ആരും പഠിപ്പിച്ചൊന്നുമല്ല. അങ്ങനെ കണ്ടിട്ട് ഇപ്പൊ പൂജ ചെയ്യണ പോലെ തന്നെ അങ്ങനെ ചെയ്ത് ചെയ്തിട്ടാണ് കേട്ടോ ഞാനും സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പഠിച്ചിട്ടുള്ളത്. നല്ല കാര്യമാണത്. നമുക്കൊരു വരുമാനം, ഇപ്പൊ നമ്മള് ഉം, വരുമാനവും ആണ്, നല്ലതാണ്. സ്റ്റിച്ച് ചെയ്യാൻ ഇത്ര മോശമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ പ്ലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഉം, നമുക്ക് നമ്മുടെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ
എന്ത് മോശം? എന്ത് മോശമല്ലാന്ന്?
അല്ല ഇനിയിപ്പോ സ്റ്റിച്ചിങ്ങിന് ഞാൻ പോണ്ടേ, സ്റ്റിച്ച് ചെയ്യണത് മോശമല്ലേ, അങ്ങനെയൊക്കെ ചിലവർക്കൊരു ധാരണ പഠിച്ചവർക്കൊക്കെ. അങ്ങനെ പഠിച്ചുള്ള പിള്ളേർക്കൊക്കെ ഇപ്പൊ നല്ലോണം പഠിച്ച പിള്ളേ കുട്ടികളിപ്പോ സ്റ്റിച്ച് ചെയ്യാൻ പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർക്ക് കേട്ടോ, ചില പിള്ളേരൊക്കെ ഏത് ജോലിക്കും പോകും, അങ്ങനല്ല ഞാൻ പറയണത്. അപ്പൊ അതിനെക്കാട്ടിലൊക്കെ ഉപരി എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഇടുമ്പോൾ കിട്ടുന്ന ഒരു നിർവൃതി ഉണ്ട്, അത് ഭയങ്കര. പിന്നെ നമുക്ക് ഏഹ്, പുറത്ത് കൊണ്ടുപോയി സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഷോൾഡറും അതും ഇതൊക്കെ കറക്റ്റ് ആവില്ല, ചിലത് നല്ല പൈസയും കൊടുക്കേണ്ടി വരും, ചിലത് ഒട്ടും റെഡി ആവൂല. നമുക്ക് നമ്മൾ തന്നെ അടിച്ചടിച്ചിട്ട് ഇടുമ്പോൾ അത് വേറൊരു ഒരു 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 വൈബാണ്. അപ്പം അത് നല്ല കാര്യമാണ്. പിന്നെ ഏഹ്, കുറച്ച് പൈസ ഉള്ളെങ്കിലും റണ്ണിങ് മെറ്റീരിയലൊക്കെ എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ സ്റ്റിച്ച് ചെയ്യാം. ഇനിയിപ്പോൾ ഒരു ടോപ്പ്, സാധാ ഒരു സിമ്പിൾ ടോപ്പാണെങ്കിലും ഒരു ജീൻസ് പാൻറ്റിൻ്റെ കൂടെ വെയർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ സീനാണ്. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് നല്ലൊരു കഴിവാണ്. ഉം.
അതാണ്.
അതാണ് ഞാൻ ഇപ്പൊ ഉദ്ദേശിച്ചത്. അത് എവിടെയൊക്കെ വരെ പറഞ്ഞു ഞാൻ. ഇതിന്റെ ഇതിനിടണം എന്താ വേപ്പിലക്ക്. ഗൈസ്, നമ്മുടെ cooking വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലത്തെ ആ വീഡിയോ മാത്രമേ ഉള്ളൂ. കടലക്കറി ഉള്ളതുകൊണ്ട് നമ്മൾ ഈ ഒരു മുട്ട മസാല ഉണ്ടാക്കി ഫുഡ് കഴിച്ചാൽ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യും. നമുക്ക് ഏഹ്, ഇതിന് കയറാം, ലൈവില് കയറണം. ഇന്നിപ്പോ ഇറച്ചി മീനൊന്നും ഇല്ല. വൈകുന്നേരം വേണമെങ്കിൽ സോയാബീൻ വെച്ചിട്ട് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാക്കും ഞങ്ങള്. മാസം അവസാനമായി ഗൈസ്, നമ്മളെല്ലാം വെച്ച് ഉരുട്ടി ഉരുട്ടി കൊണ്ടുപോവാണ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത് പിന്നെ ഞാൻ recipe കാണിക്കണില്ല, നിങ്ങൾക്കറിയാം, ഞാൻ കാണിച്ചതാണ്. അപ്പം ഇനി പറഞ്ഞോണ്ട് നിൽക്കണില്ല, വേഗം ആക്കിയിട്ട് ഫുഡ് കഴിക്കട്ടെ. കാരണം കുട്ടി നല്ല ഉറക്കമാണ് കേട്ടോ.
ഇനി വേഗം മുട്ട മസാല അങ്ങോട്ട് റെഡിയാക്കിയിട്ട് നമുക്ക് മാമുണ്ടാട്ടോ. നല്ലോണം വിശന്നുണ്ടായിരുന്നു. നട്ടപ്പുറ വെയിലത്തും പോയിട്ട് അവിടെ നിന്ന് വട്ടം തിരിഞ്ഞിട്ടൊരു റീലും കിട്ടി. എനിക്കത് വലിയ ഇഷ്ടമൊന്നും ആയിട്ടില്ലെങ്കിൽ എന്തായാലും അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ വലിയ സന്തോഷം കേട്ടോ. പൂജിട്ടി പി പറഞ്ഞ പോലെ ഒരു മൂഡിനങ്ങോട്ട് തോന്നുമ്പോൾ വായോ നമുക്ക് ചെയ്യാന്ന് പറയുമ്പോൾ അങ്ങനെ പോണതാണ്. പിന്നെ ഈ സാരി വലിച്ചു ചുറ്റുക എന്ന് പറയുന്നത് എൻ്റെ ഈ ഒരു തടിയുള്ളപ്പോൾ എനിക്ക് ചേരുമോ ഇല്ലേ എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ. എനിക്ക് പണ്ടൊക്കെ സാരി എന്ന് പറയുന്ന സാധനം ഭയങ്കര ഇഷ്ടമായിരുന്നു. എൻ്റെ കൂടെ വർക്ക് ചെയ്തവർക്കും വളാഞ്ചേരി അവിടെ ഉള്ളവർക്കൊക്കെ അറിയാം ഞാൻ ഒട്ടുമിക്കതും സാരിയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അന്നൊക്കെ അങ്ങനെ കൊല്ലുന്നതിനായിരുന്നു, തടിയൊന്നും ഉണ്ടായിരുന്നില്ലേ, ഭംഗി ഉണ്ടാവുമല്ലോ നമുക്ക്. ഭംഗി ഉണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല ഞാൻ പറയാം. പിന്നെ ഇത്തിരി തടിച്ചപ്പോൾ എനിക്ക് തോന്നി അയ്യോ ഒക്കെ കൂടെ വലിച്ചു വാരി ഇടുമ്പോൾ ബും തന്നെ നിൽക്കുമെന്നൊക്കെ. പിന്നെ ഇപ്പം പിന്നെ കുറച്ചും കൂടെ പൂജിട്ടൊക്കെ പറഞ്ഞ് അടിപൊളി ആ രസമുണ്ട്, കുഴപ്പമില്ല, അപ്പോൾ ഒന്ന് ഒതുങ്ങി നിൽക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ഇങ്ങനെ എടുക്കാൻ വേണ്ടി തുടങ്ങിയത്. പിന്നെ റീൽ എടുക്കുമ്പോൾ സാരി എടു നമ്മുടെ എൻ്റെ അടുത്ത് കുറച്ച് സാരികളുണ്ടായിരുന്നു, അതൊക്കെ ഒരു വിധമൊക്കെ ഞാൻ കൊടുത്ത് തീർത്തായിരുന്നു. ഇനിയിപ്പോൾ ഒന്നും സാരി കൊടുക്കണില്ല എന്നുള്ളൊരു ഇതിൽ പിന്നെ ഞാൻ അമ്മയുടെ അടുത്തുനിന്നും ശ്രുതിയുടെ നിന്നും അവരുടെ നിന്നൊക്കെ വാങ്ങിയിട്ടാണ് ഈ ഒരു ഇപ്പം ഈ പറഞ്ഞ പോലെ ഇഷ്ടമുള്ള സാരികളൊക്കെ അവിടുന്ന് പെറുക്കി കൊണ്ടുവരും. എൻ്റെ കയ്യിലും ഉണ്ട് കേട്ടോ. ഞാനതൊക്കെ കെട്ടിപ്പൂട്ടി മടക്കി എടുത്ത് വെച്ചിരിക്കുകയാണ്. അത് കാരണം അത് കാരണം അത് എടുക്കാൻ വേണ്ടിയിട്ടുള്ള മടിക്ക് ഞാൻ അവരെ നിന്നൊക്കെ തപ്പിപ്പിടിച്ച് കൊണ്ടുവരും. ഇനി എൻ്റെ സാരികളൊക്കെ പുറത്തേക്ക് എടുക്കണം കേട്ടോ. നമുക്ക് ഷോർട്സിലും റീൽസിലൊക്കെ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. അപ്പോൾ ഓരോ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നിങ്ങളെ വെറുപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ മുട്ട മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നിങ്ങൾക്കിപ്പോ വേണ്ട, ഞാൻ കഴിക്കട്ടെ, എനിക്ക് ലൈവിൽ കയറാൻ പറ്റുള്ളൂ.
വേണ്ട.
അപ്പൊ ആയി കഴിഞ്ഞാൽ എടുത്ത് കഴിച്ചോളൂ കേട്ടോ.
ഉം.
വിശന്ന് ലൈവിലിരിക്കാൻ പാടില്ല, എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് വിശന്ന് ലൈവിലിരിക്കരുത്,
വിശന്നിരിക്കരുതെന്ന് അതോ വിശന്ന് ലൈവിൽ.
വിശന്ന് ലൈവിലിരിക്കരുത്. കടലക്കറി നിങ്ങൾക്ക് ആർക്കെങ്കിലും കടലക്കറി ചോറിന് കഴിക്കുന്ന ഇഷ്ടമുള്ളവരുണ്ടോ ഗൈസ്? ഞങ്ങൾക്ക് ഇഷ്ടമുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയോ? ഞാൻ പറയില്ല ഗൈസ്. അങ്ങനെയല്ല, നമ്മളൊരു വെച്ച ഫുഡ് അയ്യോ നാശാക്കി കളയരുത്. അതിൻ്റെ മുന്നേ നമ്മളത് തീർക്കണം, അല്ലെങ്കിൽ നമ്മൾ പിന്നീട് ഖേദിക്കേണ്ടി വരും അല്ലേ?
ഉം.
നമ്മുടെ ഇരുന്നിട്ട് തന്നെ അങ്ങോട്ട് കഴിക്കാം, അതായിരിക്കും ഇച്ചിരി കൂടെ നല്ലത്. മുളക് പൊടി കണ്ടു തീർന്നേ. ടേസ്റ്റാണ് കേട്ടോ ചൂടുള്ള ചോറും കടലക്കറിയൊക്കെ, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ചെറുതിൽ സ്കൂളിലൊക്കെ ഇതുപോലെയല്ല, ഒരു കടല പുഴുങ്ങിയൊരു വെള്ളം ആ കിട്ടി, പക്ഷെ എന്തൊരു ടേസ്റ്റാണ് പൂജോ. പിന്നെ വെന്ത ചോറും കടലക്കറി, കടല പുഴുങ്ങിയ ആ ഒരു വെള്ളവും മാത്രം മതി ചോറിന്. പിന്നെ സൂപ്പറാ സൂപ്പറാ, നല്ല ടേസ്റ്റ്. നേരത്തിന് കഴിക്കണം.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye, see you.